ഒന്ന് കാപ്പാത്തുവാൻ എന്താ കടവ് ഒരിക്കലും അങ്കുശമോ ഇന്നൊരിക്കലും കരുമ്പ് വെച്ച് കഴിഞ്ഞ കളി കാമ്പാടാ ഇല്ല ദീപതി വെങ്കേശ്വരാവാ ഇല്ല അരുണാചല ഈശ്വരാറാ ഇല്ല അവിടെ പിള്ള വിഘ്നേശ്വരാറാ ഇല്ല ഇന്നൊരു പിള്ള മൃഗേശ്വരാറാ ഇല്ല അല്ലാവാ ജീസസ് അതൊക്കെ മേല കാലം കടന്ത ചെയ്യുമോ നീയേ കാവ്യമേ എൻ സേർമാനാദാ കേരളിയേ വന്തമർദാൽ ഇളമയതിൽ ചേർമാനായി അരുണാചലേ സ്വാമിയായി உடல் மறைந்தாலும் விளையாட்டு உலகில் அலங்காரமாக பார்த்து நிற்பாய் அலமரம் அடியிலே தபன் செய்யும் தலைவாணி அலமரம் அடியினிலே தபம் செய்யும் தலைவாணி ஆமிர பரணி கதையினிலே